മാതാ പിതാ ഗുരു ദൈവം അല്ലേ? നമ്മുടെ ഭൂമിയിലെ കാണപ്പെടുന്ന ദൈവങ്ങളാണ് നമ്മുടെ മാതാപിതാക്കൾ. അതെ, ഇന്നെൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും വിവാഹ വാർഷിക ദിനമാണ്. നമ്മളെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ എൻ്റെ മാതാപിതാക്കളുടെ ആ വിവാഹ ദിനം. നമ്മൾ പലപ്പോഴും നമ്മുടെ മാതാപിതാക്കന്മാരെക്കുറിച്ച് ഉള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ എന്താണ്? അവർ പ്രായമായി കഴിയുമ്പോൾ അവരെ ഒരു ബാധ്യതയായി കാണുന്ന ഒരു പുതിയ തലമുറ ഇന്ന് വളർന്നു വരുന്നു. ഒരുപക്ഷെ അവരെ നോക്കാൻ പലപ്പോഴും അവർക്ക് കഴിയാറില്ല. എന്നാൽ ചിന്തിക്കേണ്ട കാര്യം, ഇന്ന് അവർ നമ്മളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ വളർത്തിയതുകൊണ്ട് മാത്രമാണ് ഇന്ന് നാം ഇന്നീ നിലയിൽ കാണുന്നത്. പലപ്പോഴും ആളുകൾ മറന്നു പോകുന്ന ഒരു സത്യം, നമ്മുടെ മാതാപിതാക്കൾക്ക് പ്രായമാകാം, അവർ പഴയതായി മാറുമ്പോൾ ഇട്ടെറിഞ്ഞിട്ട് പോകുന്ന ആ ചിന്തയിൽ നിന്ന് മാറി അവരെ നെഞ്ചോട് ചേർക്കാൻ. അവരില്ലെങ്കിൽ നമ്മളില്ല, നമ്മളീ ലോകം കാണില്ല. ആ ഒരു സ്നേഹമായിരിക്കണം നമ്മുടെ മാതാപിതാക്കന്മാരോട് നമ്മൾ കാണിക്കേണ്ടത്. ഇപ്പോൾ കണ്ടുവരുന്ന പ്രവണത, വൃദ്ധസദനത്തിലേക്ക് നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി അവരെ കൊണ്ടുവിടുന്ന ഒരു തലമുറ, ജോലിക്ക് വേണ്ടിയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും കൊണ്ടുവിടുന്നൊരു തലമുറ ഇന്ന് വളരെ ഭയങ്കരമായി വളർന്നിരിക്കുന്നു. നമുക്ക് അങ്ങനെ ഒരു ചിന്തയല്ല വേണ്ടത്. നാം എന്ന വ്യക്തി ഈ ലോകം കാണുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാതാപിതാക്കന്മാരുടെ സഹനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഫലമാണ്. നാം എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടായിരിക്കുന്നു. നമ്മൾ ചെയ്യുന്നതെന്തേ നമ്മുടെ തലമുറയും ചെയ്യും. നമ്മൾ കാണിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കുട്ടികളും ചെയ്യും. അതൊരു പ്രപഞ്ച സത്യമാണ്. തിരിച്ചറിയുക. എൻ്റെ മാതാപിതാക്കൾക്ക് ഹൃദയം നിറഞ്ഞ വിവാഹ ദിന ആശംസകൾ.